ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷം? സുഖമല്ലേ? നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ലൈക്ക് ചെയ്യാനും മറന്നു പോകല്ലോ കേട്ടോ. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. ഞാൻ പർച്ചേസിങ്ങിനൊക്കെ പോയി കഴിഞ്ഞ് തിരിച്ച് വന്നതിന് ശേഷമുള്ള ഒരു ചെറിയൊരു വ്ളോഗ്. ഞങ്ങൾ പർച്ചേസിങ്ങിന് പോയിട്ടുണ്ടായിരുന്നത് ചൊവ്വാഴ്ചയായിരുന്നു കേട്ടോ. അപ്പോൾ ചൊവ്വാഴ്ച പോയിട്ട് വന്നിട്ട് വീട്ടിൽ തന്നെ ഞാൻ നിന്നു. പിന്നെ ഹസ്ബൻഡിനെയും കുഞ്ഞുങ്ങളെയൊക്കെ രാവിലെ ചോറൊക്കെ കൊടുത്ത് പറഞ്ഞയച്ചു കേട്ടോ. കാരണം അവർക്ക് ചൊവ്വാഴ്ച സ്കൂളിൽ ലീവ് എടുത്തു, നമ്മൾ പർച്ചേസിങ്ങിന് പോകേണ്ടത് കൊണ്ട്. അപ്പോൾ ബുധനാഴ്ചത്തെയും ക്ലാസ് കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് അവർ രാവിലെ തന്നെ പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനും കുഞ്ഞും കൂടെ വൈകുന്നേരം ബസ്സിനാണ് കേട്ടോ വന്നത്. മക്കൾ വരുന്നതിന് ഒരു അരമണിക്കൂർ മുന്നേ തന്നെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. വീട്ടിലേക്ക് വന്നു കയറിയപ്പോഴത്തേക്കും എൻ്റെ കിളിയെല്ലാം പറന്ന് എവിടേക്കോ പോയി. കാരണം വീട്ടിൻ്റെ അകത്ത് കണ്ട അവസ്ഥ വേറെ ആയിരുന്നു കേട്ടോ. എല്ലാം വലിച്ച് വാരി അപ്പനും മക്കളും ഇട്ടേക്കുമായിരുന്നേ. കുളിച്ച തോർത്തൊരിടത്ത്, മാറിയ ഡ്രസ്സ് ഒരിടത്ത്, നമ്മളില്ലല്ലോ എടുത്തെടുത്ത് വെക്കാൻ. ഞാനപ്പോൾ വിചാരിച്ചു രാവിലെ അവരുടെ കൂടെ വരേണ്ടതായിരുന്നു എന്ന്. എങ്കിലും ഇങ്ങനെ കഷ്ടപ്പെടേണ്ടി വരില്ല. കാരണം ഞാൻ തിങ്കളാഴ്ച വൈകുന്നേരം എല്ലാം നല്ല ഒതുക്കി വൃത്തിയാക്കി ഇട്ട് തൂത്ത് വാരി ഇട്ടിട്ട് പോയതാണ്. വന്നപ്പോൾ അങ്ങനെ കാണുമ്പോൾ നമുക്കൊരു ചെറിയൊരു ഫീലിങ്സ് ഒക്കെ കാണില്ലേ. ഇവിടെ രണ്ട് ദിവസം നമ്മൾ നിന്നിട്ട് പോയാലും രണ്ടാഴ്ച നിൽക്കുന്ന ഫീലാണ് ഗൈസ്. അപ്പടി പൊടിയാകും. അതെന്താണെന്ന് എനിക്കറിയില്ല. ഇനി റോഡ് അരികെ ഉള്ളത് കൊണ്ടാണോ അതോ എൻ്റെ വീട്ടിലധികം സ്പേസ് ഇല്ലാത്തത് കൊണ്ടാണോ എന്നൊന്നും അറിയില്ല. കാരണം എല്ലാം ഒരു മുറി തന്നെ രണ്ട് അലമാര, നാല് കട്ടില്, പിന്നെ കുറേ തുണികൾ കൊട്ടയിലും ഒക്കെ ആയിട്ട്, പിന്നെ കുറേ ഇങ്ങനെ ഹാങ്ങറിൽ തൂക്കിയിട്ടിരിക്കുന്നു. അതൊക്കെ കൊണ്ടാണോ എന്നറിയില്ല കേട്ടോ. അതുകൊണ്ടായിരിക്കാം. എനിക്കിപ്പോൾ കൂടുതൽ അലർജി, തുമ്മലും ഇങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൊണ്ടാവണം എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ക്ലോത്തിങ് സ്റ്റോറിൻ്റെ പേര് വന്നിട്ട് അർബ ബൈ സിസ്റ്റേഴ്സ് എന്നാണ് കേട്ടോ. അർബ ബൈ സിസ്റ്റേഴ്സ് എന്നായിരുന്നു. അപ്പോൾ എൽ ഫോ നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ അതിൻ്റെ പേജുണ്ട് കേട്ടോ, അർബ എന്നാണ്. അതെല്ലാവരും പോയി ഒന്ന് ഫോളോ ആക്കാം കേട്ടോ, നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്താണ്, മക്കൾക്കൊക്കെ ചായ വെച്ച് കൊടുത്തു. ഒരാൾ മദ്രസയിലും പോയിട്ടോ, ഒരാൾ ട്യൂഷനും പോയി. മോളിതാ ഇവിടെ ടി വി കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് എല്ലാം ഒന്ന് തൂത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഈ മറിയൂസിൻ്റെ വണ്ടി അടുക്കി വെച്ച് അടുക്കി വെച്ച് തന്നെ നേരം പോവേ. നമുക്ക് പിന്നെ കുറച്ചേ ഉള്ളത് കൊണ്ട് തന്നെ എല്ലാം എളുപ്പമാണ് കേട്ടോ ചെയ്യാനായിട്ട്. നമുക്ക് ഈ കുറച്ച് സ്പേസ് ഉള്ളത് കൊണ്ടാവണം നമ്മൾ എല്ലാം അടുങ്ങിയിരുന്നില്ലെങ്കിലുണ്ടല്ലോ എല്ലാം മെസ്സിയായിട്ട് കിടക്കുന്ന പോലെ നമുക്ക് തോന്നുവേ. അതുകൊണ്ട് എപ്പോഴും ഞാൻ ഒതുക്കി ഇങ്ങനെ ഇടാറുണ്ട്. വന്നിട്ട് ഡ്രസ്സ് പോലും മാറിയില്ല കേട്ടോ. ജോലി അങ്ങ് തുടങ്ങി. പിന്നെ ഇതാ തുടച്ചൂടെ ഇടുന്നുണ്ട് കേട്ടോ.
ഇതൂടെ കഴിഞ്ഞ് ഒന്ന് ഫ്രഷും കൂടെ ആയാൽ നമ്മുടെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. ഇന്ന് പുറത്തുനിന്ന് ഫുഡ് വാങ്ങിക്കാമെന്ന് ഓർത്തെ, കാരണം എനിക്ക് വെച്ചുണ്ടാക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല ഗൈസ്. അപ്പോൾ ഇതാ ഞങ്ങളുടെ കുളിയും ഒക്കെ കഴിഞ്ഞു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ ഗൈസ്. അപ്പോൾ എന്നെ കൂട്ടാക്കാൻ മറക്കല്ലേ. ഓക്കെ ബായ്, അടുത്ത ദിവസം കാണാം കേട്ടോ.